പരിശുദ്ധ അമ്മേ, അമ്മയുടെ അനുഗ്രഹീതമായ നാമത്താൽ ഈ ഭവനത്തെ അനുഗ്രഹിക്കണമേ. ഭവനങ്ങളിലെ ഓരോ വ്യക്തിയെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങളിലുണ്ടാവുന്ന എല്ലാവിധ ദുർശക്തിയെയും അമ്മയുടെ അത്ഭുത ശക്തിയാൽ ആട്ടിയോടിക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങളിലെ അംഗങ്ങൾ തമ്മിലുണ്ടാകുന്ന വെറുപ്പും വിദ്വേഷവും അകറ്റി സമാധാനം നിറയ്ക്കണമേ. സമാധാനമുള്ള പ്രാർത്ഥനയുള്ള ഭവനമാക്കി ഞങ്ങളുടെ ഭവനത്തെ നിറയ്ക്കണമേ. ദമ്പതിമാർക്കിടയിലുള്ള അകൽച്ച നീക്കിക്കളയണമേ. സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കുവാനുള്ള എല്ലാ അന്തരീക്ഷവും ഞങ്ങൾക്ക് സൃഷ്ടിക്കണമേ. ഞങ്ങളെ ആശീർവദിക്കണമേ. അമലോത്ഭവയായ അമ്മേ, കന്യകയായ അമ്മേ, സ്ത്രീകളിൽ അമ്മയുടെ നാമം അനുഗ്രഹീതമാകട്ടെ. ഈശോയുടെ അമ്മേ, സ്വർഗത്തിൻ്റെ രാജ്ഞി, അമ്മയുടെ സംരക്ഷണത്തിൻ്റെ തണലിൽ ഈ വീടിനെയും ഇതിലുള്ളവരെയും ഇതിലുള്ളതിനെയും പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഈ വീടിൻ്റെ മേൽ കരുണയുണ്ടായിരിക്കണമേ. ആമേൻ.